ഒരു നോട്ട്ബുക്കിൻ്റെ വിലയുടെ മൂന്ന് ബൈ അഞ്ച് ഭാഗമാണ് ഒരു പേനയുടെ വില. നോട്ട്ബുക്കിൻ്റെയും പേനയുടെയും വിലകൾ തമ്മിലുള്ള അംശബന്ധം കാണുക. ഒരു നോട്ട്ബുക്കിൻ്റെ വിലയുടെ മൂന്ന് ബൈ അഞ്ച് ഭാഗമാണ് പേനയുടെ വില. അപ്പോൾ നമുക്ക് നോട്ട്ബുക്കിൻ്റെ വില നോട്ട്ബുക്കിൻ്റെ വില എക്സ് എന്നെടുത്താൽ നോട്ട്ബുക്കിൻ്റെ വില എക്സ്, അപ്പോൾ പേനയുടെ വില എന്താ? പേനയുടെ വില നോട്ട്ബുക്കിൻ്റെ വിലയുടെ മൂന്ന് ബൈ അഞ്ച് ഭാഗം, നോട്ട്ബുക്കിൻ്റെ വിലയുടെ മൂന്ന് ബൈ അഞ്ച് ഭാഗം. അപ്പോൾ നോട്ട്ബുക്കിൻ്റെ വില എക്സ് ആണ്, അതിൻ്റെ മൂന്ന് ബൈ അഞ്ച് ഭാഗം, അതായത് മൂന്ന് ബൈ അഞ്ച് എക്സ്. അപ്പോൾ നോട്ട്ബുക്കിൻ്റെ വില എക്സ്, പേനയുടെ വില മൂന്ന് ബൈ അഞ്ച് എക്സ്. ഇനി എന്താ ഇത് തമ്മിൽ നോട്ട്ബുക്കിൻ്റെയും പേനയുടെയും വിലകൾ തമ്മിലുള്ള അംശബന്ധം, നോട്ട്ബുക്കിൻ്റെ വിലയും പേനയുടെ വിലയും തമ്മിലുള്ള ഇത് തമ്മിലുള്ള അംശബന്ധം കാണണം. അതായത് എക്സ് is to മൂന്ന് ബൈ അഞ്ച് എക്സ്. നമുക്ക് അംശബന്ധത്തിൽ രണ്ടിലും ഒരുപോലെ വരുന്ന വെട്ടിക്കളയാം, അംശബന്ധത്തിൽ രണ്ടിലും ഒരുപോലെ വരുന്ന വെട്ടിക്കളയാം. നമുക്ക് എക്സും എക്സും വെട്ടിക്കളയാം. ഇവിടെ എന്താ? ഒന്ന്, ഇതൊരു എക്സ് ആണല്ലോ, അപ്പോൾ ഒന്ന് is to ഇത് മൂന്ന് ബൈ അഞ്ച് എക്സ്, അപ്പോൾ എന്ത് വരും? മൂന്ന് ബൈ അഞ്ച്. ഇതാണ് ഒന്ന് is to മൂന്ന് ബൈ അഞ്ച് എന്ന് കിട്ടി. ഇത് നമ്മൾ സാധാരണ ഇത് റേഷ്യോ ആണല്ലോ, ഈ റേഷ്യോ ഇങ്ങനെ ഫ്രാക്ഷനായിട്ട് പറയാറില്ല, റേഷ്യോ ഫ്രാക്ഷനായിട്ട് പറയാറില്ല. അപ്പോൾ നമ്മൾ ഈ ഫ്രാക്ഷൻ മാറ്റണം. അപ്പോൾ എന്ത് ചെയ്യുക? ഈ അഞ്ച് പോകണം അല്ലേ? അഞ്ച് പോകണം വെച്ചാൽ അവിടെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ അഞ്ചും അഞ്ചും വെട്ടിപ്പോവും. പക്ഷേ ഇവിടെ ചെയ്യുമ്പോൾ അതുപടിയും ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യണം? രണ്ടിലും അഞ്ച് കൊണ്ട് ഗുണിക്കുക. ഒന്ന് ഇൻറ്റു അഞ്ച് is to മൂന്ന് ബൈ അഞ്ച് ഇൻറ്റു അഞ്ച്, ഒന്ന് ഇൻറ്റു അഞ്ച് അഞ്ച് is to ഇതിൽ അഞ്ചും അഞ്ചും വെട്ടിപ്പോയിട്ട് മൂന്ന്. ഉത്തരം അഞ്ച് is to മൂന്ന്.